നിങ്ങൾ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കൈ പിടിച്ചിരിക്കുന്നതും കൂടുതൽ സംസാരിക്കുന്നതും പ്രണയരംഗങ്ങൾ പോലത്തുള്ള രംഗങ്ങളാണ്. അപ്പൊ അല്ലാതൊരു ഗെയിം നിങ്ങൾക്ക് അവിടെ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നോ?
തെറ്റുണ്ടോ?
എ- എങ്ങനെ കൈ പിടിച്ചിരിക്കാൻ തരുന്നില്ല, ആ വിഷ്വൽസ് മാത്രമാണ് വന്നത്.
കൈ പിടിച്ചിരിക്കുന്നത് തെറ്റാണോ?
പക്ഷെ നിങ്ങൾ നിലപാടുകൾ കൃത്യമായി പറയുന്ന ഒരാളാണ്.
അത് ആക്ച്വലി ചാനലും ആ രീതിയിലാണ്.
ആ ആ
ആ,
അത് അത് അതെനിക്കറിയാവുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, ഒരു ആൺ ആൺകുട്ടിയും പെൺകുട്ടിയും കൈ പിടിച്ചിരിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുക്കെ പിടിക്കുന്നതും തെറ്റാണോ?
നിങ്ങൾ നിലപാട് അല്ല, നിങ്ങൾ എല്ലാ വിഷയം
അത് നമ്മുടെ പെർസ്പെക്റ്റീവില് അല്ല, നമ്മുടെ പെർസ്പെക്റ്റീവിൽ തെറ്റായിരിക്കില്ല, ബട്ട് ജനങ്ങൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അല്ലല്ലോ. നിങ്ങൾ പറ, അത് സീരിയസ്ലി ചോദിക്കാം, ജനങ്ങളുടെ പെർസ്പെക്റ്റീവിൽ എങ്ങനെയാണ് അത് തെറ്റാകുന്നത്?
ഇത് തെ- ഇത് ഈ-
അതല്ല, അത് നമ്മളും അതിനെ ജഡ്ജ് ചെയ്യുകയല്ല ചെയ്യുന്നത്. പക്ഷെ എന്നാ വെച്ച് കഴിഞ്ഞാൽ ആ okay, yes yes yes.
ഒരു ബൗണ്ടറി ഉണ്ട്, ഒരു physical boundary ഉണ്ട്. ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ. അത്രയും നേരം അത് വൾഗർ അല്ല.
ഗബ്രി, ആ- ആ-
സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല? ഫ്ര- ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേള്, ബോയുടെ അല്ല ഞാൻ ചോദിക്കണത്, ഗേളിനെ കിസ് ചെയ്യില്ലേ? അവളത് റൂം കൊടുക്കൂലേ? അതിൽ ആ ജെൻഡർ ഇല്ലാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ കഴിഞ്ഞില്ലേ?
പക്ഷെ അതിലൊരു എല്ലാവരും ഉന്നയിക്കുന്ന ഒരു വി- ചെറിയൊരു വിമർശനം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഷോ തുടങ്ങിയപ്പോഴേ അഹ് അതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ഏത് പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും. പക്ഷെ ഇതൊരു വൺ ഇല്ലല്ല,
അങ്ങനെയൊന്നുമില്ല. ഒറ്റ ഒറ്റ സെക്കൻഡിൽ ഞാൻ ഫ്രണ്ട്സ് ആവണ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മൾ ഇന്റർനാഷണലി ഒരുപാട് ഞാൻ യാത്രകളെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉണ്ട്. അത്
അപ്പൊ ഞങ്ങൾ അതെ അതെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തനുസരിച്ച് പിന്നെ എത്രത്തോളം അവർ തമ്മിൽ സാമ്യതകൾ ഉണ്ടെന്നുള്ളത്.
അത് അപ് ടു the person ആയിരിക്കും. ഓക്കെ.
ജാസ്മിന്റെയും എന്റെയും ചിന്താഗതി വളരെ സിമിലറാണ്. ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യണത് വിഷ്വലിൽ വരില്ല, പക്ഷെ നോമിനേഷൻ മിക്കപ്പോഴും സിമിലർ ആയിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതിയും ഗെയിം പ്ലാൻ ചെയ്യുന്ന രീതിയും മൈൻഡിൽ സിമിലർ ആണ്.
പക്ഷെ അവിടെയാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഒരു സംശയം വരുന്നത്, ഇത് പ്ലാൻഡ് ആയിരുന്നോ എന്നുള്ളൊരു ചോദ്യം.
പ്ലാൻഡ് ആണെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് വെച്ച് തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അകത്ത് പക്ഷെ ആരൊക്കെ വരുന്നു എന്ന് എനിക്ക് എങ്ങനെ
അതല്ല, അതിന് മുന്നേ പ്ലാൻഡ് ആണോ എന്നൊക്കെ.
നിങ്ങൾ ഓഡിഷൻ ടൈമിൽ മീറ്റ് ചെയ്തിട്ട് പ്ലാൻ ചെയ്താ പോയെന്നൊരു സംസാരം പൊതുവെ ഉണ്ടായിരുന്നു.
അറിയാൻ പറ്റും? മീറ്റ് ചെയ്തു എന്നല്ല, ഓഡിഷൻ ടൈമിൽ ഞാൻ ഓഡിഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ അവിടുത്തെ ലിവിങ് റൂമിൽ ജാസ്മിൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ അവിടെ അത്രയും ഏഷ്യാനെറ്റിന്റെ ഓഫീസിന്റെ അകത്ത് ഞാൻ അവളുടെ അടുത്ത് പോയി എങ്ങനെ പ്ലാൻ ചെയ്യാനാ?
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെയും?
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ജാസ്മിനെ തന്നെ.
ഈ ജാസ്മിൻ ജാസ്മിൻ ഇത്ര ഇമോഷണലി ഇപ്പോൾ അവസാനം നമ്മൾ ഇത് കണ്ടത്, പ്രൊമോ ഒക്കെ കണ്ടതിൽ ജാസ്മിൻ ഇത്ര ഇമോഷണലി ഡൗൺ ആവാനുള്ള കാരണം ഗബ്രി തന്നെയല്ലേ?
നിങ്ങൾക്ക് നേരത്തെ നമ്മുടെ
കാരണം പലപ്പോഴെങ്കിലും ഇഷ്ടമാണ് എന്ന രീതിയിലുള്ള ചർച്ചകൾ വന്നിട്ടുണ്ടല്ലോ.
എല്ലാ സൗഹൃദ ബന്ധമാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും പ്രണയമാണെങ്കിലും ദാമ്പത്യമാണെങ്കിലും എന്താ പറയാ കുടുംബമാണെങ്കിലും എല്ലാത്തിലും കയറ്റങ്ങളും ഇറക്കങ്ങളും അതിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ബാലൻസ്. അതായത് എപ്പോഴും സന്തോഷം മാത്രം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യമില്ല, നമുക്ക് മടുക്കും. എപ്പോഴും സങ്കടം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആയി പോകും. സങ്കടവും സന്തോഷവും കറക്റ്റായിട്ട് ആ ബാലൻസിൽ പോകുന്നതിലാണ് ലൈഫ് എന്ന് പറയുന്ന സംഭവം ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
ഓക്കെ,
വിഷമങ്ങളും ഉണ്ടാവണം, സന്തോഷങ്ങളില്ല എന്ന് പറയാൻ പറ്റുമോ?
ഋഷിയായിട്ടുള്ള
വിഷമങ്ങളുള്ള അത്രയും തന്നെ, അല്ലെങ്കിൽ അതിലേറെ സന്തോഷങ്ങളും അപ്പുറത്തെ സൈഡിലുണ്ട്. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, നമ്മൾ സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നമ്മൾ പാട്ട് പാടുമ്പോഴും ഡാൻസ് കളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും, ഓരോ പ്രാവശ്യം ഭക്ഷണം കഴിക്കുമ്പോഴും ജാസ്മിൻ എനിക്ക് ഓരോ ഉരുള, ഞാൻ വേണ്ടാന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് എനിക്ക് ഒരു ഉരുള തരുമായിരുന്നു. അതൊക്കെ പക്ഷെ ഇപ്പോഴാണ് അതിന്റെ വില നമുക്ക് മനസ്സിലാവണം. അവിടെ നിൽക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കില്ല. അതിൽ നിന്ന് പുറത്തിറങ്ങി വേറൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിന്റെ വില മനസ്സിലാക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇന്റർവ്യൂലൊന്നും എനിക്കൊന്നും പറയാണ്ടാവില്ല.
അല്ലല്ല, ആ, ഋഷിയില്ലേ, ഋഷി.
പോക്കോ.
ആര് വിന്നർ ആവണമെന്നാണ് ആഗ്രഹിക്കുന്ന ആര് വിന്നർ ആവണമെന്നാണ്?
അർജുൻ ശ്രീതു ഒരു
Jasmine hundred percent.
ജാസ്മിന് വേണ്ടി പൂർണ്ണ പിന്തുണ പുറത്തുണ്ടാവും.
പുറത്തുനിന്നൊരു സപ്പോർട്ട് ഉണ്ടാവോ?
സപ്പോർട്ട് ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്ത് ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കളിച്ചോളും. Jasmine is a very good player. അത് നാളത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് എൻ്റെ വിശ്വാസം.
ദിൽഷയ്ക്ക് വേണ്ടി റോബിൻ പുറത്തായതുപോലെ ഒരു സപ്പോർട്ട് കിട്ടാൻ അതുപോലെ പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കോമ്പോ ആ രീതിയിലാണ് അത് പുറത്ത് ചർച്ച നടക്കുന്നത്.
ചാനലും അത് അങ്ങനെ തന്നെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നടക്കട്ടെ, നല്ല
ആ ചാനലും ഇത് ഹൈലൈറ്റ് ചെയ്യാൻ
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നല്ലൊരു റൊമാൻസ് കാണാൻ ഇഷ്ടമല്ലാത്തവരാരുള്ളേ?
ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാണ് പറയുന്നത്.
ആരുമില്ല.
സിനിമയിലാണെങ്കിലും റൊമാൻറ്റിക് സാധനം കൊണ്ടുവരുന്നത് അത് കണ്ട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ?
അതെ.
അപ്പൊ അവര് പ്രണയിക്കണമെങ്കിൽ അവർ പ്രണയിച്ചോട്ടെ, അവർ സൗഹൃദ സൗഹൃദമായിട്ടിരിക്കുന്നതിലായിരിക്കട്ടെ, അവരുടെ പേഴ്സണൽ കാര്യം, അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അവരെന്താ തരുന്നത് എന്നുള്ളത് കണ്ട് എൻജോയ് ചെയ്യുക, അതിനെ വിമർശിക്കാൻ തോന്നിയാൽ വിമർശിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നിയാൽ അപ്രീഷിയേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അവിടെ അതാണ് ബൗണ്ടറി. അതാണ് എനിക്കും ജാസ്മിനും കിട്ടാതിരുന്ന ഒരു കൺസിഡറേഷൻ. ഞങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർക്ക് എന്ത് വേണം എന്നുള്ളതായിരുന്നു പ്രശ്നം. ക്ലാരിറ്റി ഇപ്പൊ കിട്ടണം എന്ന് പറഞ്ഞാൽ അത് തരാൻ പറ്റൂല. പറ്റില്ലെങ്കിൽ പറ്റില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
Okay bro, thank you.
ഗബ്രിയുടെ ജീവിതത്തിൽ ആ ക്ലാരിറ്റി കൊടുത്തു.
Thank you.
മതി.
മതി ബ്രോ.
Thank you.
Relax.